ഒരൊറ്റ രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ യുവാക്കളുടെ ആവേശവും പ്രതീക്ഷയുമായിരുന്ന ഒരു നേതാവ് വെറുമൊരു പെണ്ണുപിടിയൻ എന്ന ലേബലിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. ഞാൻ സംസാരിക്കുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണും, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ചാണ്. ഇത് കേവലം ഒരു വ്യക്തിയുടെ വീഴ്ചയല്ല, മറിച്ച് ഒരു പ്രസ്ഥാനം എത്രമാത്രം ജീർണിച്ചു എന്നതിന്റെ നേർക്കാഴ്ചയാണ്. കഷ്ടം തന്നെ കോൺഗ്രസിന്റെ കാര്യം. ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത് ഏതെങ്കിലും സാധാരണ സമയത്തോ അല്ല, അടുത്ത തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴാണ്. ജനകീയൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു നേതാവ് ലൈംഗിക അതിക്രമ ആരോപണങ്ങളുടെ പേരിൽ രാജിവെച്ച് പുറത്തു പോവേണ്ടി വരുന്നു. ഒരു പാർട്ടിക്ക് ഇതിലും വലിയൊരു തിരിച്ചടി വേറെ എന്തുണ്ട്? ഒരു വശത്ത് ഈ വിവാദം ആളിക്കത്തുമ്പോൾ മറുവശത്ത് അതേ കസേരയ്ക്ക് വേണ്ടി അധികാരത്തിന്റെ അഴുക്കുചാലുകളിൽ തമ്മിലടി കൂടുന്ന നേതാക്കന്മാരെയാണ് നമ്മൾ കാണുന്നത്. ഈ അവസ്ഥയിൽ കോൺഗ്രസ് അധികകാലം നിൽക്കുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായിരുന്ന യുവജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ശക്തമായി ഇടപെട്ടിരുന്ന ഒരു നേതാവായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയപ്പെട്ടിരുന്നത്. സമരമുഖങ്ങളിലും ചാനൽ ചർച്ചകളിലും അദ്ദേഹം നിറഞ്ഞു നിന്നിരുന്നു. ഒരുപാട് ചെറുപ്പക്കാർക്ക് പ്രതീക്ഷ നൽകിയ ഒരു മുഖമായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ കേട്ട് ഞെട്ടിപ്പോവുകയാണ്. ഒരു ട്രാൻസ് യുവതിയുടെ വെളിപ്പെടുത്തലുകൾ ലൈംഗിക അതിക്രമങ്ങളുടെയും മാനസിക വൈകൃതങ്ങളുടെയും ഞെട്ടിക്കുന്ന കഥകളാണ് പുറത്തു കൊണ്ടുവരുന്നത്. അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, ബലാത്സംഗം ചെയ്യണമെന്ന് ആവശ്യപ്പെടുക, ലൈംഗിക വൈകൃതങ്ങൾ നിറഞ്ഞ സംഭാഷണങ്ങൾ നടത്തുക എന്നിങ്ങനെയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്നത്. ഈ ആരോപണങ്ങൾ ശരിയാണെങ്കിൽ ഇത്രയും ജീർണിച്ച ഒരു മനസ്സിന്റെ ഉടമയായിരുന്നോ നമ്മൾ ഇത്രയും കാലം യുവജന നേതാവായി കണ്ടിരുന്നത്? രാഷ്ട്രീയ നേതാക്കൾക്ക് ലൈംഗിക ദാരിദ്ര്യം എന്നത് ഒരു പുതിയ കാര്യമല്ല. പക്ഷേ ഒരു റേപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മനസ്സുള്ള വ്യക്തി എങ്ങനെയാണ് യുവജന നേതാവാകുന്നത്? ഇതിൽ ഏറ്റവും വലിയ ദുരന്തം ഈ സംഭവം പുറത്തു വന്നപ്പോൾ പോലും കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതികരണം എന്തായിരുന്നു എന്നതാണ്. അവർ ആ ആരോപണങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്നതിനോ യുവതിക്ക് നീതി ലഭിക്കുന്നതിനോ അല്ല മുൻഗണന കൊടുത്തത്. പകരം ആ ഒഴിഞ്ഞ കസേര ആർക്ക് കൊടുക്കും എന്നുള്ള വടംവലിയിലാണ് അവർ മുഴുകിയത്. പ്രതിപക്ഷ നേതാവിന്റെ വസതിയിൽ തിരക്കിട്ട കൂടിയാലോചനകൾ നടക്കുന്നു. എന്ത് വിഷയത്തെക്കുറിച്ചാണ് ഈ കൂടിയാലോചനകൾ? യുവജന നേതാവ് ലൈംഗിക അതിക്രമം നടത്തിയതിനെ കുറിച്ചാണോ? അല്ല, പുതിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി ആരെ നിയമിക്കണം എന്നതിനെ കുറിച്ചാണ്. ഇതിലും വലിയ പരിഹാസം വേറെയുണ്ടോ? കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെ ആന്തരിക ഘടന എത്രത്തോളം ജീർണിച്ചു എന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നുണ്ട്. ധാർമ്മികതയുടെയും മൂല്യങ്ങളുടെയും വലിയ പ്രഭാഷണങ്ങൾ നടത്തുന്ന നേതാക്കൾ തന്നെ എല്ലാത്തരം നെറുകേടുകൾക്കും കൂട്ടുനിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ആരോപണങ്ങൾ പുറത്തു വന്നിട്ടും അവയെ ഗൗരവമായി കാണാതെ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കും അധികാരമോഹങ്ങൾക്കും വേണ്ടി മാത്രം ചരടുവലികൾ നടത്തുന്നത് കോൺഗ്രസിന്റെ ജീർണതയുടെ ആഴം കാണിക്കുന്നു.
ഒരു യുവജന സംഘടനയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ അയാളുടെ കഴിവോ ജനപിന്തുണയോ പരിഗണിക്കാതെ ഗ്രൂപ്പുകൾക്ക് വേണ്ടപ്പെട്ടവരാണോ, സാമുദായിക സമവാക്യങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കുന്നു. ഇത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി വൈസ് പ്രസിഡന്റായ വ്യക്തിയാണ് അബിൻ വർക്കി. ഒരുപാട് വോട്ടുകൾ അദ്ദേഹം നേടി. സ്വാഭാവികമായും ചട്ടങ്ങൾ അനുസരിച്ച് അധ്യക്ഷനാവേണ്ടത് അദ്ദേഹമാണ്. പക്ഷേ അവിടെയും കോൺഗ്രസിന്റെ ജാതി മത രാഷ്ട്രീയം തലപൊക്കുകയാണ്. കെ പി സി സി പ്രസിഡന്റും മഹിളാ കോൺഗ്രസ് അധ്യക്ഷയും കെ എസ് യു അധ്യക്ഷനും ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ളവരായതുകൊണ്ട് മറ്റൊരു ന്യൂനപക്ഷ വിഭാഗക്കാരനായ അബിൻ വർക്കിക്ക് അവസരം നൽകുന്നത് ശരിയല്ലത്രേ. ഒരു നേതാവിന്റെ യോഗ്യതയല്ല, അയാളുടെ വോട്ട് ശക്തിയല്ല, മറിച്ച് അയാളുടെ ജാതിയും മതവുമാണ് ഇവിടെ പരിഗണിക്കുന്നത്. ഇതാണോ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന മതേതര മൂല്യങ്ങൾ? ഇങ്ങനെയുള്ള നേതാക്കളാണ് യുവജനങ്ങൾക്ക് മാതൃകയാകുന്നത്. ലൈംഗിക വൈകൃതമുള്ള നേതാവിനെതിരെ ആരോപണം ഉയരുമ്പോൾ അതിനേക്കാൾ വലിയ അഴിമതി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരാളെ തിരഞ്ഞെടുക്കുന്നതിൽ നടക്കുകയാണ്. ഇത് അവർക്ക് നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. പക്ഷേ ജനകീയ വോട്ടിന്റെ സ്ഥാനമില്ല, കഴിവില്ല, മറിച്ച് ഗ്രൂപ്പ് വഴക്കും സാമുദായിക സമവാക്യങ്ങളും മാത്രമാണ് കോൺഗ്രസിനെ നയിക്കുന്നത്. ഈ പ്രസ്ഥാനം എങ്ങനെയാണ് ഇനിയെങ്കിലും ഒന്ന് ഉയർത്തെഴുന്നേൽക്കുക? മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷനായ തിരഞ്ഞെടുപ്പിൽ എ ഗ്രൂപ്പ് സ്ഥാനാർത്ഥിയായി പരിഗണിച്ചത് ജെ എസ് അഖിലിനെയായിരുന്നു. എന്നാൽ അവസാന നിമിഷം അദ്ദേഹത്തെ തഴഞ്ഞ് രാഹുലിനെ കൊണ്ടുവന്നു. പിന്നീട് വലിയ ഭൂരിപക്ഷത്തിൽ രാഹുൽ ജയിച്ചു. ഇവിടെയും എന്തെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പുകളോ അവിശുദ്ധ കൂട്ടുകെട്ടുകളോ ഉണ്ടായിരിക്കാമെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തായപ്പോൾ പുതിയ കളി തുടങ്ങിയിരിക്കുന്നു. കെ സി വേണുഗോപാലിന്റെ അടുപ്പക്കാരനായ ഒ ജെ ജനീഷ്, ബിനു ചുള്ളിയിൽ എന്നിവരുടെ പേരുകളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അബിൻ വർക്കിക്ക് തടസ്സമായ സാമുദായിക സമവാക്യം ഒ ജെ ജനീഷിന് തുണയാകുന്നു. അതായത് നേതാക്കളുടെ ഗ്രൂപ്പ് താല്പര്യങ്ങൾക്കനുസരിച്ച് കളിക്കാനുള്ള പാവകളാണ് സത്യം പറഞ്ഞാൽ ഈ യൂത്ത് കോൺഗ്രസിലെ നേതാക്കൾ. ഈ സംഭവങ്ങൾ നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത് എന്നുകൂടി ഞാൻ പറയാം. കോൺഗ്രസ് എന്ന പാർട്ടി എത്രമാത്രം തകർന്നടിഞ്ഞു കഴിഞ്ഞു അല്ലെ? ഒരു വശത്ത് ലൈംഗിക ആരോപണങ്ങൾ, മറുവശത്ത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള, അധികാര കസേരകൾക്ക് വേണ്ടിയുള്ള തമ്മിലടി. ഇതാണോ ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യമുള്ളൊരു പ്രസ്ഥാനം? നേതാക്കന്മാർക്ക് യുവജനങ്ങളോടുള്ള പ്രതിബദ്ധതയേക്കാൾ വലുത് അവരുടെ സ്വന്തം അധികാരമോഹങ്ങളാണ്. ഒരു യുവ നേതാവ് ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമയാണെന്ന് പറഞ്ഞ് ഒരു ട്രാൻസ് യുവതി മുന്നോട്ട് വന്നപ്പോൾ അതേ വിഷയത്തിൽ കൂടെയുണ്ടായിരുന്നവർ പോലും ആ ആരോപണത്തെ ആദ്യം നിഷേധിക്കുകയോ ന്യായീകരിക്കുകയോ ചെയ്തില്ല. പകരം അവന്തികയ്ക്ക് തുറന്നു പറയാൻ പ്രചോദനമായത് റിനി ജോർജ് എന്ന മറ്റൊരു സഹപ്രവർത്തകയുടെ ധൈര്യമാണ്, റിനി ജോർജ് എന്ന മറ്റൊരു യുവതിയുടെ ധൈര്യമാണ്. ഇതാണ് അവസ്ഥ. ഒരാൾക്ക് ധൈര്യം കിട്ടാൻ മറ്റൊരു സ്ത്രീയുടെ തുറന്നു പറച്ചിൽ വേണ്ടി വന്നു. എത്രമാത്രം സുരക്ഷിതമല്ലാത്ത അന്തരീക്ഷമാണ് ഈ കോൺഗ്രസിനുള്ളിൽ സ്ത്രീകൾക്കുള്ളത് എന്നുകൂടി നമ്മൾ ഈ അവസരത്തിൽ അപ്പൊ ചിന്തിക്കണം.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു റേപ്പിസ്റ്റാണ്. റേപ്പ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന ഒരാൾ എങ്ങനെ സമൂഹത്തിന് മാതൃകയാകുമെന്നും ആ യുവതി ചോദിക്കുന്നു. ഈ ചോദ്യത്തിന് കോൺഗ്രസ് നേതൃത്വം ഉത്തരം നൽകണം. ഇങ്ങനെയുള്ളവരെയാണോ നിങ്ങൾ യുവജന നേതാക്കളാക്കുന്നത്? ഇതാണോ നിങ്ങളുടെ സംസ്കാരം? വാർത്താ സമ്മേളനം നടത്തുന്നതിന് തൊട്ടു മുമ്പ് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വിളിച്ചിരുന്നുവെന്ന് യുവതി പറയുന്നു. തന്നെക്കുറിച്ച് മോശമായി പറയാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ അത് തടയാനുള്ള ശ്രമം. ഇതിൽ നിന്നും തന്നെ അയാളുടെ ഉദ്ദേശം വ്യക്തമാണ്. ഒരു റേപ്പിസ്റ്റിനെ പോലെ തോന്നുന്നു എന്ന് ഒരു യുവതിക്ക് പറയേണ്ടി വന്നാൽ ആ വ്യക്തിയുടെ മാനസിക നില എത്രമാത്രം താഴ്ന്നതായിരിക്കണം. കോൺഗ്രസ് ഇങ്ങനെ പോയാൽ എന്തായാലും അധികകാലമൊന്നും കാണില്ലെന്ന് ഞാൻ പറഞ്ഞത് വെറുതെ ഒരു പ്രവചനമല്ല. അതിനുള്ള കാരണങ്ങൾ നിരവധിയാണ്. ഒന്നാമതായി ധാർമ്മിക മൂല്യങ്ങളുടെ തകർച്ച. നേതാക്കൾക്ക് യാതൊരുവിധ ധാർമ്മിക ഉത്തരവാദിത്വവുമില്ലാതെ തോന്നിയതുപോലെ നമുക്ക് പ്രവർത്തിക്കുകയാണ്. ലൈംഗിക അതിക്രമങ്ങൾ പോലും അധികാര വടംവലിയുടെ ഭാഗമാക്കി മാറ്റുന്ന ദയനീയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി രണ്ടാമതായി ഗ്രൂപ്പ് രാഷ്ട്രീയം. കഴിവുള്ളവരെയും ജനകീയ നേതാക്കളെയും ഒക്കെ തഴഞ്ഞ് സ്വന്തം ഗ്രൂപ്പിനും താല്പര്യങ്ങൾക്കും വേണ്ടി മാത്രമാണ് ഇവർ നേതാക്കളെ തിരഞ്ഞെടുക്കുന്നത്. വോട്ടിന്റെയോ ജനപിന്തുണയുടെ അടിസ്ഥാനത്തിലല്ല, ഗ്രൂപ്പിന്റെ ശക്തിയാണ് ഇവിടെ മാനദണ്ഡം. മൂന്നാമതായി സാമുദായിക രാഷ്ട്രീയം. നേതാക്കളുടെ കഴിവല്ല, മറിച്ച് ജാതിയും മതവുമാണ് അവരുടെ ഭാവിയെ തീരുമാനിക്കുന്നത്. ഇത് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം മാത്രമാണ്. ഇങ്ങനെയുള്ളൊരു പാർട്ടിക്ക് എങ്ങനെയാണ് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുക? യുവജനങ്ങളെ നയിക്കാൻ എങ്ങനെയാണ് ഇവർക്ക് സാധിക്കുക? അതിനുള്ള എന്ത് അർഹതയാണ് ഇവർക്കുള്ളത്? ഈ ചോദ്യങ്ങൾ നമ്മൾ ഓരോരുത്തരും കോൺഗ്രസിനോട് ചോദിക്കേണ്ട സമയമാണിത്. യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ലൈംഗിക അതിക്രമ ആരോപണങ്ങളുടെ പേരിൽ രാജിവെച്ച് പുറത്തുപോയി. ആ കസേരയ്ക്ക് വേണ്ടി തമ്മിലടിക്കുന്ന നേതാക്കളെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ദുരവസ്ഥയിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, ഇതാണോ നമ്മൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം? ഇങ്ങനെയുള്ള നേതാക്കളാണോ നമ്മളെയൊക്കെ നയിക്കേണ്ടത്? ഒന്നുറപ്പാണ്, കോൺഗ്രസ് ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ അധികകാലമൊന്നും ഈ പ്രസ്ഥാനം ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ തന്നെ ഉണ്ടാകില്ല. ഒരുപാട് മഹാരഥന്മാർ നയിച്ച പ്രസ്ഥാനം അധികാരമോഹികളുടെയും ലൈംഗിക വൈകൃതങ്ങളുടെയും പിടിയിൽ അമരുമ്പോൾ ഒരു സാധാരണക്കാരായ പ്രവർത്തകർക്കും യുവജനങ്ങൾക്കും നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. ഇവിടെ നീതിയില്ല, ധാർമ്മികതയില്ല, കഴിവുകൾക്ക് സ്ഥാനമില്ല. ഇവിടെ സ്വന്തം താല്പര്യങ്ങൾ മാത്രം മതി. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ ചിന്തകൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ പ്രതികരണങ്ങൾ അറിയാൻ ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഇങ്ങനെ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ കുറിച്ച് കൂടുതലായി അറിയണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണും വരെ നന്ദി.